ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
വിശപ്പ് രഹിത അരവഞ്ചാൽ എന്ന പദ്ധതിയുമായി അരവഞ്ചാൽ ലയൺസ് ക്ലബ്. പദ്ധതിയുടെ ഉദ്ഘാടനം 3-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ നിർവഹിക്കുമെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യോഗത്തിൽ അരവഞ്ചാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബിനോയ് പി മാത്യു അധ്യക്ഷത വഹിക്കും. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ചികിത്സാ സഹായം കൈമാറും. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് standing committee chairman P Raveendran, Kankol Alappadamba panchayat അംഗം ബാബു കുര്യാക്കോസ്, അരവഞ്ചാൽ lions club secretary Sony Thomas, lions club regional chairman Raghavan, C Viswanathan, Sajith Nambiar, P K Biji, George Joseph Kongala, Thomas Joseph എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ lions club president Binoy P Mathew, secretary Sony Thomas, Sujith Nambiar, K V Sreedharan എന്നിവർ പങ്കെടുത്തു.
കലാലയങ്ങളിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ച് നമ്മൾ അത് നമ്മൾ ഇത്തവണ നമ്മുടെ പ്രദേശത്ത്, നമുക്കറിയാം, ലയൺസ് ക്ലബ്ബ് അതിന്റെ ഗ്ലോബൽ ഒരു കോസായിട്ട് കുറേ ഏരിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലെ ലയൺസ് ക്ലബ്ബ് തുടങ്ങിയ കാലം മുതലേ തന്നെ ലോകത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ലയൺസ് ക്ലബിന്റെ ഒരു വലിയ വിഷനാണ്. ആ വിഷൻ നമ്മൾ പ്രാദേശികമായിട്ടുള്ള ഈ ക്ലബ്ബും ഏറ്റെടുത്തുകൊണ്ട് നമ്മളൊരു പുതിയ ഒരു ഹങ്കർ ഫ്രീ അരവഞ്ചാൽ, അതായത് വിശപ്പ് രഹിത അരവഞ്ചാൽ എന്നൊരു കൺസെപ്റ്റ് നമ്മൾ ഈ നാട്ടുപുറത്തും അവതരിപ്പിക്കുകയാണ്. ഇപ്രാവശ്യം അങ്ങനെയുള്ള ക്യാമ്പസ് ഹരിതവൽക്കരണം ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ പ്രോഗ്രാം, നമ്മുടെ ഈ വിശപ്പ് രഹിത അരവഞ്ചാൽ പ്രോഗ്രാം നമ്മൾ ഈ മാസം ഓഗസ്റ്റ് 3-ാം തീയതി ഞായറാഴ്ച 5 മണിക്ക് നമ്മുടെ പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ അവറുകളാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയായിരിക്കും. കർമ്മ മേഖലയാണ് ഞങ്ങൾ മാക്സ് മൈൻഡ് ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് ഈ പ്രത്യേകിച്ച് നമ്മുടെ സിന്തറ്റിക് ഡ്രഗ് നമ്മുടെ കലാലയത്തിലും നമ്മുടെ സ്കൂളുകളിലുമൊക്കെ നടത്തുന്ന ഈ ദുഷ്പ്രവൃത്തിക്കെതിരെ കുട്ടികളെ ഒരു ഡി അഡിക്ഷൻ സെന്റർ കൊണ്ട് വിസിറ്റ് ചെയ്യിപ്പിച്ച് അവിടെയുള്ള റിക്കവർ ആയിട്ടുള്ള പേഷ്യൻസിനോടും ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഡോക്ടറോടും കൗൺസിലറോടും ഒക്കെ സംവദിച്ച് ഈ ലഹരി എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തെ ദുഷ്കരമാക്കുന്നത് എന്നൊക്കെ അവരെ ഒരു എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു ബോധവൽക്കരണവും ഇത്തവണത്തെ പദ്ധതിക്കകത്തുണ്ട്. മെമ്പേഴ്സ് സ്പോൺസർ ചെയ്തിട്ടാണ് നടത്തുന്നത്. ഇനി ഈ പദ്ധതിയുടെ നടത്തിപ്പനുസരിച്ച് ഞങ്ങൾ ദാരിദ്ര്യം ചില ആൾക്കാർക്ക് ഒരു നമ്മുടെ ടൗണിൽ വന്നിട്ട് ഒരു ഫുഡ് കൂപ്പൺ മേടിച്ച് അവനവന്റെ വിശപ്പ് മാറ്റുക, അത് മാത്രമായിരിക്കില്ല. അപ്പം ഏതെങ്കിലും ആളുകൾ അവർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് ഈ കൗണ്ടറിൽ അറിയിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിന് വേണ്ടുന്ന ഭക്ഷ്യസാധനങ്ങൾ അവരുടെ വീടുകളിൽ കൊണ്ട് നൽകുക എന്നൊരു പദ്ധതിയും ഈ കൂട്ടത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഒരു കിറ്റ് മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാസാവസാനമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഭക്ഷണത്തിന്റെ അവൈലബിലിറ്റി ഉണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അരി, പലവ്യഞ്ജനം എല്ലാം കൂടെ കൂടിയിട്ടൊരു കിറ്റ് നമ്മൾ നൽകുന്നതായിരിക്കും. ഇതാണ് ഇത്. ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി നമ്മുടെ ലയൺസ് ക്ലബിന്റെ സെക്രട്ടറി ഡോക്ടർ സോണി തോമസ്. ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ പത്രപ്രവർത്തകർക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. നമ്മൾ ഇതുപോലൊരു പത്രസമ്മേളനം നടത്താനുള്ള കാരണം, നമ്മൾ അരവഞ്ചാലിൽ ജൂലൈ 1 മുതൽ പുതിയ നേതൃത്വം ലയൺസ് ക്ലബിന്റെ വന്നിരിക്കുകയാണ്.
നേതാക്കന്മാരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതേ ചടങ്ങിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള ഒരു
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.